കയ്യിലെ നഖം വെട്ടിയ ശേഷം കൈ കഴുകാതെ ശരീരം ചൊറിഞ്ഞാൽ വെള്ളപ്പാണ്ട് വരുമെന്ന് കേൾക്കുന്നു. ഇതിൽ പ്രാമാണികമായി വല്ല സത്യാവസ്ഥയുമുണ്ടോ?
അതിൽ പ്രാമാണികമായി ഖുർആനിലോ ഹദീസിലോ ഇനി അല്ലെങ്കിൽ ശാസ്ത്രീയമായിട്ടൊന്നും അതിനൊരു സ്ഥിരീകരണം ആരും നടത്തിയതായി കാണുവാൻ സാധിക്കില്ല. നമ്മുടെ നാട്ടിൽ അങ്ങനെ കുറേ പിന്നെ അന്ധവിശ്വാസങ്ങളുണ്ട്. ഇതൊക്കെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. വിശുദ്ധ ഖുർആനിലോ ഹദീസിലോ ഇങ്ങനെ നഖം വെട്ടിക്കഴിഞ്ഞാൽ അത് കഴുകാതെ ചൊറിഞ്ഞാൽ വെള്ളപ്പാണ്ട് വരും എന്നത് ഇല്ല. അത് ആരെങ്കിലും ദീനിൽ അങ്ങനെ ഉണ്ട് എന്ന് പറയുകയാണ് എങ്കിൽ ഹദീസിൽ അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഇല്ലാത്തത് ആരോപിക്കുകയാണ്. അത് അതീവ ഗൗരവമാണ്. കാരണം നഖം ഇസ്ലാമിക് വൃത്തിയെക്കുറിച്ച് നന്നായി പറയുന്നുണ്ട്. അവിടെയൊക്കെ നഖം വെട്ടാൻ വേണ്ടി പറയുന്നുണ്ട്. നാൽപ്പത് ദിവസത്തിലധികം നീണ്ടു പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇനി വെട്ടി കഴുകാതെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ വെള്ളപ്പാണ്ട് വരുമെന്ന് പറഞ്ഞതായി കാണാൻ സാധിക്കുകയില്ല.